News16 Kerala.
സന്ദർശിക്കാനുള്ള ആണവോർജ ഏജൻസി മേധാവിയുടെ അഭ്യർത്ഥന തള്ളി; കടുത്ത നിലപാടുമായി ഇറാൻ മുന്നോട്ട്. ഇനി ചർച്ചയില്ലെന്ന് ട്രംപും.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
യാതൊരു പ്രകോപനവുമില്ലാതെ ഇസ്രായേലും യുഎസും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിലപാട് കടുപ്പിച്ച ഇറാൻ. ഇസ്രായേലും അമേരിക്കയും ആക്രമിച്ച ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കണമെന്ന അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി IAEA മേധാവി റാഫേൽ ഗ്രോസിയുടെ അഭ്യർത്ഥന ഇറാൻ തള്ളി. സുരക്ഷയുടെ മറവിൽ ബോംബെറിഞ്ഞ സ്ഥലങ്ങൾ സന്ദർശിക്കണമെന്ന ഗ്രോസിയുടെ നിർബന്ധം അർത്ഥശൂന്യവും ദുഷ്ടലക്ഷ്യത്തോടെയുമാണെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി പറഞ്ഞു. തങ്ങളുടെ താൽപര്യങ്ങളെയും ജനങ്ങളെയും പരമാധികാരത്തെയും സംരക്ഷിക്കുന്നതിനായി ഏത് നടപടിയും സ്വീകരിക്കാൻ ഇറാന് അവകാശമുണ്ട്, അറാഗ്ചി ട്വീറ്റ് ചെയ്തു. IAEA തങ്ങളോട് ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്ന് ആരോപിച്ച് ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവച്ചതായി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ തന്റെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനോട് നേരത്തെ അറിയിച്ചിരുന്നു. ആണവ ഏജൻസി ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ഒരു അന്താരാഷ്ട്ര സ്ഥാപനമായിട്ടാണ് തങ്ങളെ കാണുന്നതെന്ന് ഇറാൻ വ്യക്തമാക്കിയത്. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തെന്നും ഇനി അവരുമായി ചർച്ചയില്ലെന്നും US president Donald Trump പറഞ്ഞു. ഇറാനൊന്നും അമേരിക്ക ഓഫർ ചെയ്തിട്ടില്ല, അവരുമായി ചർച്ച നടത്തിയിട്ടുമില്ല. ഡെമോക്രാറ്റ് സെനറ്റർ ക്രിസ് കൂൺസിന്റെ പ്രസ്താവനയ്ക്കു മറുപടി പറയുകയായിരുന്നു ട്രംപ്. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയെ പോലെ ഇറാനും ഒന്നും വാഗ്ദാനം ചെയ്യുകയോ അവർക്ക് പണം നൽകുകയോ ചെയ്തിട്ടില്ലെന്നും ട്രംപ് ട്രൂത്ത് പോസ്റ്റിൽ പറഞ്ഞു. ഞായറാഴ്ച ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഫർദോ ആണവ കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ട്രംപ് വിശദീകരിച്ചു. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിക്ക് വേണ്ടി അമേരിക്ക 3000 കോടി ഡോളർ വാഗ്ദാനം ചെയ്തുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ ആരോപണം ട്രംപ് തള്ളി. ബറാക് ഒബാമയുടെ കാലത്താണ് JCPOA എന്ന ആണവ കരാർ തകർക്കപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ന്യൂക്ലിയർ പദ്ധതികൾക്കെതിരെയുള്ള ഉപരോധം ഇല്ലാതാക്കിയെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. 2018-ൽ ട്രംപാണ് ദുരന്തമെന്ന് പറഞ്ഞ് JCPOA പിൻവലിച്ചത്.
അതിനിടെ ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഔദ്യോഗിക മരണസംഖ്യ 935ആയി ഉയർന്നതായി ഇറാൻ അറിയിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള IRNA വാർത്താ ഏജൻസി സൈനിക സിവിലിയന് മരണങ്ങൾ തമ്മിലുള്ള കണക്ക് നൽകിയില്ലെങ്കിലും ആകെ 935 പേർ മരിച്ചതായും ഇതിൽ 38 കുട്ടികളും 132 സ്ത്രീകളുമാണെന്ന് റിപ്പോർട്ട് ചെയ്തു. അതേസമയം മെഡിക്കൽ പ്രാദേശിക വളണ്ടിയർമാരുടെ ശൃംഖല ശേഖരിച്ച ഡാറ്റ പ്രകാരം 1190 പേർ കൊല്ലപ്പെട്ടതായി US ആസ്ഥാനമായുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ പറഞ്ഞിരുന്നു. 436 പേർ സാധാരണക്കാരും 435 പേർ സൈനികരും 319 പേരെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെന്നുമാണ് അവരുടെ report. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.